അവനെ കയറ്റാതെ
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പൊ നമ്മള് കൊറേ ദിവസമായില്ലേ വ്ളോഗ് ചെയ്തിട്ട്. ഹായ്. അപ്പൊ നമ്മളെ ഉവിൻ രീതി നാട്ടിക്ക് പോവാണ് അല്ലേ? അപ്പൊ എയർപോർട്ടിക്ക് പോവുകയാണ് ഞങ്ങൾ. നമ്മളിപ്പോ എയർപോർട്ടിക്ക് പോണേ, ഞങ്ങൾ എയർപോർട്ടിക്ക് പോകാട്ടോ.
ഇപ്പൊ തന്നെ ഞങ്ങക്ക് ഇപ്പൊ തന്നെ കൊണ്ടാക്കണം ഞങ്ങളെ. കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടാക്കിയാ പോരെ?
നമ്മള് 3 മണിക്ക്, അപ്പൊ 12, ഇപ്പൊ 1 മണിയായിട്ടുള്ളൂ. അപ്പൊ 3 മണിക്കാണ്, 3 മണിക്കാ പോവാ. അത് തുറക്കാൻ പറ്റില്ല, ഇപ്പൊ കെട്ടിയതാ.
ഇപ്പനോട് ഇപ്പൊ പറയും ഞാന്. ഇപ്പണ്ട് ഇവിടെ, ഇപ്പണ്ട് ഇവിടെ.
ഉവാക്കുള്ള മുട്ടായിയാണ്, ഉവാക്ക് സ്പെഷ്യൽ മുട്ടായിയൊക്കെ വാങ്ങിയതാണ്.
ഉവാക്കാണ്, ഉവാന്റെ സ്പെഷ്യലാണത്. കിൻഡർ ജോയിയൊക്കെയാണത്. നല്ലോണം ഞാൻ ഇപ്പൊ പറയിപ്പാനോട്.
ഇപ്പൊ ക്ലാസ്സിലാണ് കേട്ടോ.
അതാ വരുന്ന വരുന്ന. അതാ അവർക്ക് കണ്ണാണൂലല്ലേ എങ്ങനെ അത് പറയട്ടെ.
അതിലുള്ളൊക്കെ നോക്കാണ്, കാണുന്നുണ്ടാവില്ല.
കാണൂല ഗ്ലാസ് വർക്ക്. നോക്കി, ഇതുപോലെ പൊട്ടിച്ച, ഇതുപോലെ പൊട്ടിച്ച ഓക്ക്
ഇവിടെ വരുന്നുണ്ട്. അതാ. അപ്പൊ അങ്ങനെ നമ്മള് പോകാണ്
എന്നിട്ട്
എയർപോർട്ടിൽ പോകാ നമ്മള്. അപ്പൊ നമ്മള് എയർപോർട്ടൊക്കെ പോകാണ്. നമ്മള് 3 മണിക്കാണ് എയർപോർട്ടൊക്കെ പോകുക.
സ്പെഷ്യൽ ആയിട്ട് അല്ലാത്ത വന്നാ നോർമലായി.
ഇപ്പൊ 1 മണിയായി.
ഓ മാക്കാപ്പക്കോ ബഷീലുണ്ടാവും പറഞ്ഞു.
ഓക്കെ, ഡോർ ആരടക്ക. അങ്ങനെ നമ്മള് ഉവാക്കും റിയാക്കും പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് പോകാണ് നാട്ടിക്ക്.
കണ്ടോ?
കയറ്റൂലേ?
ഒക്കെ ക്ലോസ് ആക്കി പോ, ഒക്കെ ക്ലോസ് ആക്കിയേക്കണ.
ഇതൊക്കെ അതിന്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ ഇതൊക്കെ ജ്യൂസ് നോക്ക്, ജ്യൂസിന്റെ ഭാഗം നോക്ക്, ഒക്കെ കാര്യാക്കിക്കണ.
ഒന്ന് രണ്ട് ജ്യൂസ് എന്തേലും എടുത്ത് കൈ പിടിച്ചോളെ. ജ്യൂസ് വേണേ രണ്ടെണ്ണം എടുത്തോ.
ഇവിടെ ഇപ്പൊ ഒന്നുമില്ല.
ഇതെടുത്ത ജ്യൂസേ ഇവിടെ ഇവിടെ അവിടെ എന്ത് ജ്യൂസാ?
ഇവിടെ മറ്റേ പാക്കറ്റ്
ഇത് മതി, ഇത് മതി.
അവിടെ കുപ്പി ജ്യൂസുകളാണ്.
ആ അത് മതി, വാ. മറ്റേ ഇതെടുത്തോ,
ഇങ്ങനത്തെ ജ്യൂസ് വേണ്ട.
വേണ്ടേ? Milk, strawberry milk.
ഇത് എത്രയാണോ ചോദിച്ചോ?
എന്താ വേണ്ടേ? പൂവാക്ക് റിയാക്ക് നമുക്ക് കയ്യിൽ പിടിക്കാനേ. ആ ഇവിടെ ഉണ്ടായിരുന്നു പ്ലേറ്റൊക്കെ. ഇവിടെ എല്ലാ കടയിൽ നിന്ന് എല്ലാ സാധനവും ഒഴിവാക്കിക്കണം.
അങ്ങനെ ദാ ഞങ്ങൾ റൂമിലെത്തി. പെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇറങ്ങാനുള്ള ടൈമായിട്ടോ. അങ്ങനെ ദാ റിയമോളും ഫിർമോനൊക്കെ റെഡിയായി. പെട്ടിയൊക്കെ വണ്ടിയിലൊക്കെ കയറ്റി ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. ഇനി എയർപോർട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ പോകാണ്. നമ്മളാ പോണ എയർപോർട്ടിക്ക്. ഷമല പപ്പേ ആരെ കൊണ്ടാക്കാൻ നമ്മൾ പോണ്? ഡോർ ലോക്ക് ചെയ്താ എന്നിട്ട് ദീദിയൊക്കെ എവിടെ? അവിടെ ഡോർ ലോക്ക് ചെയ്താ. അങ്ങനെ ദാ ഞങ്ങൾ എയർപോർട്ടിൽ പോവാണ് കേട്ടോ. ഉപ്പയും അമ്മയും മക്കളും ഞങ്ങളുമാണ് പോണത് കേട്ടോ. പിന്നെ സാമോളും മഹ്മോളൊന്നും വന്നിട്ടില്ല അവർക്ക് രാവിലെ സ്കൂളുള്ളത് കൊണ്ട് അവർ വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ സമയം 4 മണിയാണ് കേട്ടോ. 7 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇപ്പോൾ സമയം 4 മണി 4:30 ആയിട്ടുണ്ട്. അപ്പോൾ അവരെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അങ്ങനെ പുതിയ എയർപോർട്ടിലാണ് കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എയർപോർട്ട് എത്താനായിട്ടുണ്ട്. എവിടെ ചെരുപ്പ്? കൈ ഓട്ടൊരു കൈ.
കുട്ടി കുട്ടി.
അങ്ങനെ എന്താ ലഗേജൊക്കെ വിട്ട് ബോർഡിങ്ങൊക്കെ കിട്ടി മക്കൾ പോവാണ് കേട്ടോ. മക്കൾക്ക് നല്ല വിഷമമുണ്ട് പോണേന്. അപ്പോൾ അങ്ങനെ മക്കളെയൊക്കെ പറഞ്ഞയച്ച് ഞങ്ങൾ തിരിച്ച് പോരുകയാണ്. ഇപ്പം സമയം ഏകദേശം 5-6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
മക്കളെ ഒരു മാസം അവിടെ നിന്ന് പോകുമ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. അപ്പം ഇൻഷാല്ല ഇനി എക്സാമൊക്കെ കഴിഞ്ഞിട്ട് വരാമല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഈ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാല്ല ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.
അലൈക്കും അസ്സലാം.